ഹലോ ഗെയ്സ്, ഒരാൾ അവനവൻ്റെ സോറി ഓളെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. എല്ലാം ഉണ്ട് അല്ലേ? ഓക്കെ അല്ലേ? ഹലോ, അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്. ഇതോ യെസ്, അപ്പോൾ
ഈദ് മുബാറക്. കുളിയൊക്കെ കഴിഞ്ഞാട്ടോ. ഇനി കുട്ടനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടാ പഴയ മാക്സൊക്കെ എടുത്തിട്ടത്.
യെസ് യെസ് അല്ലേ, ഞാൻ തുണിയൊക്കെ എടുത്തിരുന്നു. അപ്പോൾ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് സെറ്റ് ആവുകയാണ്, സമയിക്കണേ. അപ്പോൾ അല്ലേ, എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പം അന്നത്തെ വീഡിയോ മുഴുവൻ എല്ലാവരും കാണാം. ഓക്കെ,
ഓക്കെ, ബൈ.
വാലൈക്കും അസ്സലാം. വാ കയറി, പെട്ടെന്ന് കയറിയ പള്ളി കിട്ടും, അല്ലെങ്കിൽ തിരിച്ചു വരണ്ടേ.
അത് ഹജ്ജിന്റെ ഉംറയുടെ വലിയൊരു ഘടകമായി കൊണ്ട് അള്ളാഹു നമുക്ക് അംഗീകരിച്ചതെങ്കിൽ ആ ഹാജറ ബീവിയുടെ ത്യാഗോജ്ജലമായ സ്മരണയാണ് ഇവിടെ ഓർക്കുന്നത്. നാം ആലോചിച്ചു.
ഹലോ ഗൈസ്, എല്ലാം ഒരുങ്ങിയോ? ഈദ് മുബാറക് ഒന്നുകൂടി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈദ് മുബാറക്. എന്താ?
ചായ കുടിക്കാൻ നിൽക്കുന്നു.
ആ
ഒന്നും കുളിച്ചിട്ടില്ല. ഓളെ കുളിച്ച് മാറ്റി ഓളെ ഉറക്കി.
ഉറക്കിയാ? ഇതിന് ഉറക്കി എവിടെ? ചുന്തിരി ഉറങ്ങണോക്കെ മക്കളെ, മാഷാ അല്ലാ. ചുന്തിരി ഉറങ്ങ വേണ്ടേ? ഉണത്തണ്ടേ?
ചമ്മ എന്ത് കരച്ചിലായേ. അയ്യ കുപ്പായിട്ട് കൊടുത്തിട്ട് അയ്യ അടിയത്തെ കുപ്പായം വരെ ഇതില്ല, ബട്ടൺസിലാണ് ഞാൻ ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത്.
ഏ ഏ ആ ആ
മോള് കൂടിയാ. എമ്മാ കരച്ചില്. ഒരു ബട്ടൺസും ഇല്ല അവിടെ എവിടെ.
എ സി ഇട്ടിക്കണോ? കുഴപ്പമില്ല. അത് തള്ള്, നല്ലൊരു ദിവസമായിട്ട് തള്ളാനും വെക്കണില്ല. എല്ലാ ദിവസമൊക്കെ തള്ളാൻ വെക്കലുണ്ടല്ലോ നല്ലോണം. ഗൈസ്, ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ പോകട്ടോ. ഹലോ, ഇതും പറ.
ഇതും
ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഫുഡ് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തറവാട്ടിലാണ്. അപ്പം എല്ലാവരും ഉണ്ടാവും. ചിലപ്പോൾ വീടൊന്നും ചിലപ്പോൾ എടുക്കുള്ളൂ കേട്ടോ. നല്ലൊരു പൊട്ടെടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അല്ലേ കുട്ടി, ലേസ കുട്ടീനെ എടുക്കട്ടെ കേട്ടോ. ഞാൻ
തട്ടിയോ?
പുതിയ ഡ്രസ്സാണല്ലോ, അടിപൊളി ആയിക്കണല്ലോ മോനെ.
ഓലൊക്കെ ഫ്രീക്കന്മാരല്ലേ? അല്ലേ?
ഉമ്മി ഉമ്മിപ്പൊക്കെ പോയിട്ടോ. ഷാവി എന്ത് ചെയ്യണ്ട്? ഹലോ മക്കളെ, ഈദ് മുബാറക്ക്. അടിപൊളിയായിക്കണല്ലോ, ചെത്തി പൊളിച്ചിക്കണല്ലോ. ഈ കുട്ടി ഏതാ? കുഞ്ഞ് ഈ കുട്ടി ഏതാ?
ഇതന്നെ എന്റതും.
ഹലോ, ചെറിയ കുട്ടിയല്ലേ അത്? ഈ വലിയ കുട്ടി.
ഈ അയ്യ ഇതും പിന്നെ കുപ്പായ ഇങ്ങനെ ഒരു തലേന്റെ.
അപ്പൊ ഇജ്ജ് എപ്പോഴാ ഇട്ടുന്നിട്ടത്?
ഞാൻ പോകുമ്പോ
പോകുമ്പോ എവിടേക്ക് പോകുമ്പോ?
എന്താ
അപ്പൊ ഇത് ഷിഫ്ന, അനു, ഷെസു, മിന്നു, അത് സാലു.
ഇതാണ് നമ്മളെ സുന്ദരിക്കുട്ടി.
പോവാ, ഫുഡൊക്കെ റെഡിയായോ? സംഭവം പൊളിച്ചിക്കണ കേട്ടോ. നിങ്ങൾ കണ്ടല്ലേ?
ഇതിട്ട കുപ്പായ എൻ്റെ ഉണ്ട്. അതിന്റെ ഗ്രീൻ
നമ്മളെ കുട്ടി കേട്ടോ, നമ്മളെ ഡാ, ഡി, ഡാഡി ഓളെ കണ്ടിക്കണ്, ഒന്നുകൂടി കാണിച്ചു കൊടുക്കാം.
നമ്മളെ ഡെലിവറി എടുത്തില്ലേനോ? ആ, ഓളെ കാണിച്ച, ഓളെ കണ്ടോ? ഓളെ കണ്ടിക്കില്ലല്ലോ. ഓളതാ ഓളതാ
കണ്ടിക്കണ്, ഒന്നുകൂടി കാണിച്ചു കൊടുക്കാം. ആ ചുണ്ടേരിതാ.
ഓളിതാ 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 ഓളിതാ.
ഞാനൊക്കെ വിളിച്ച് സെറ്റാക്കട്ടെ. ഇനി ഇവിടെ ഫുള്ള് കൂട്ടാനാകാരം മക്കളെ കേട്ടോ. എല്ലാതും വന്നോണ്ട് നിൽക്കാണ്. പയറുപ്പേരുണ്ട്. എന്തൊക്കെയല്ലേ പറഞ്ഞെടുത്താ?
പയറുപ്പേരി, അവിയല്, പപ്പടം.
ആ ആ ഉം ഉം എല്ലാം ഉണ്ട് അല്ലേ? ഓക്കെ അല്ലേ? ഉം പായസം വരാണ്ടോ? മിന്നു ഇങ്ങോട്ട് തിന്നേ, ഇത് ഉഷാറില്ലാത്ത കുട്ടിക്ക് എത്ര ആൾക്കാരാ? മിന്നുണ്ട് ഇവിടെ ഇരിക്കേ, നോക്കേ. ഇവിടെ ഉണ്ട്, ഇബലുണ്ട്. തല ഇങ്ങോട്ട് വെക്കാലോ, ഓലെ കാണുള്ളൂ. ഇങ്ങോട്ട് വാ. ഇബനുണ്ട്, ഇബനുണ്ട്, എല്ലാരും ഉണ്ട് ഇല്ലേ മിന്നു? അല്ല സോറി ലസ. ഏ എല്ലാരും നീ മുബാറക്ക് പറഞ്ഞ മിന്നു നീച്ചിക്ക് എന്നാലേ കാണുള്ളേ. ഓക്കെ, അപ്പൊ ഞാനും ലസിയും കട ഇങ്ങനെ കറങ്ങാറിങ്ങിക്കാണ്. പക്ഷെ ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ഇന്ന് പരിപാടിയൊക്കെ ഉണ്ട്, ഒപ്പനയും എൻ്റെ പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ രണ്ടാളും പാടെ നോക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാ ഗെയ്സ്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കാണിച്ചെന്നില്ലേ, അവിടെ പരിപാടിയാണ്. ആ പരിപാടിക്ക് പിന്നെ മേക്കപ്പ് ഇട്ട് കൊടുക്കണത് ജിൻസിന പർവീനാണ്. ജിൻസിനെ മേക്കപ്പ് കൊളാക്കുവോ? ഏ കുട്ടികളൊക്കെ ഓക്കെ ആണോ? ഷിഫു ഷിഫു അങ്ങനെ പരിപാടിക്ക് പോവാണ്. ആ നാട്ടിൽ ഇങ്ങനത്തെ പരിപാടി ഒന്നുമില്ലല്ലോ
ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പെരുന്നാൾ എനിക്ക് ഇവിടെ.
അല്ലേ?
ആ, ഇതുവരെ പെരുന്നാൾ വരെ കിട്ടിയില്ല.
ഉം.
അന്ന് ഹോസ്പിറ്റലിൽ പോയി.
ഉം.
ഇതിപ്പോ ആദ്യമായിട്ട് ഫുള്ള് എന്താ പറയാ, ഒരു ദിവസം മൊത്തം നല്ല രീതിയിൽ പോകുന്നത്.
നല്ല അടിപൊളിയായില്ലേ അല്ലേ സാലു?
ആ.
ശരിക്കും ഇങ്ങനത്തെ പരിപാടികളൊക്കെ വേണമല്ലേ എല്ലായിടത്തും?
ഉം. ഇനി ഒരു പരിപാടിക്ക് പോകുമ്പോ എന്നെ കൂടെ പാട്ട് പഠിപ്പിക്കുന്നു.
ഉണ്ടല്ലേ ലേസ്
ഞാൻ
ഏ
കോഴിയോ കോഴിയ മയില ഇവിടെ മയിലൊക്കെ ഉണ്ടാവും കേട്ടോ.
മയില് മയിലോ?
ആ ആയിക്കോട്ടെ. ആ
കയ്യിൽ പതിപ്പിച്ച മൈലാഞ്ചി ചുവപ്പിന്റെ രംഗിൽ മതി മറന്നൊരു ബീവി.
അതോടൊപ്പം തന്നെ പുഴയില്ലാതെ വല്ലപ്പുഴ എന്ന് പേര് വന്ന ഈ സുന്ദരമായ ഈയൊരു ഗ്രാമപ്രദേശത്തിൽ പാടങ്ങളും തോടുകളും വേനലെത്തിയാൽ അത് റോഡായി മാറിയും സുന്ദരമായ ഈ ഒരു നാട് എല്ലാത്തിനും ഒത്തിണങ്ങിയ എല്ലാ സൗകര്യങ്ങളോടുകൂടിയും നമുക്ക് എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു സുന്ദരമായ നാടാണ് ആനക്കോട്.
ഹലോ ഗെയ്സ്, ഒരാൾ അവനവൻ്റെ സോറി ഓളെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. എങ്ങനെ ഡ്രസ്സ്
ഫുള്ള് കമന്റ് ചെയ്ത് രസമെല്ലാം പറഞ്ഞു.
രസമുണ്ട്. ഒരു വേറൊരു മോഡലാണ്. എല്ലാം ഓരോ പ്രാവശ്യം വരുമ്പോൾ അങ്ങനെ വെറൈറ്റി ആയിട്ട് എടുക്കാം. അപ്പോൾ പാക്കാക്കി. ഓക്കെ, ഇതാ അതൊക്കെ പാക്ക്.
ഒക്കെ കൊണ്ടുവച്ച്
എവിടെ ഒരു പെട്ടി കൂടി ഉണ്ടല്ലോ വേറെ.
ഒക്കെ കൊണ്ടുവച്ച് കാറിൽ
അപ്പൊ ഇനി ഇങ്ങോട്ടില്ലേ?
ഇൻഷാ.
ഇൻഷാ അല്ലാ അല്ലേ? അപ്പൊ ഗെയ്സ്, ജിൻസിന പർവിൻ പോവും അത്ര. എൻ്റെ കുട്ടി എവിടെ? സുന്ദരി എടുത്തു. ലസക്കുട്ടി, ലസക്കുട്ടിനെ ഞാൻ തിരിച്ചു വരുമ്പോൾ അങ്ങോട്ട് കൊണ്ടുവരാം. അനക്കൊരു ബുദ്ധിമുട്ടാവണ്ട വിചാരിച്ചിട്ടാ.
ഏയ്, എനിക്ക് ഓളെ കൊണ്ടൊരു ബുദ്ധിമുട്ടില്ല. പഠിച്ചോ അനുസരിച്ച് ഇതുവരെയായിട്ട്.
അല്ല, എന്നാലും ഒന്നൊന്ന് എന്നാലും ഇജ്ജും പാടായിട്ട് നല്ല സംസാരിച്ചിരിക്കേ.
ആ, ഏയ്, ഒരു ബുദ്ധിമുട്ടുമില്ല. ആ, വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമില്ല. എനിക്ക് എന്റെ മോളോട് സംസാരിച്ചാൽ മതി.
ആണോ?
ആ,
ആണെന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടാ അനക്കൊരു സഹായത്തിന്.
വേണ്ട വേണ്ട.
വേണ്ട.
എന്റെ ഉമ്മാക്ക് ഇപ്പൊ എന്നെ കാണാനുള്ള പൂതി ഉണ്ടാവും, എനിക്ക് ഓളെ കാണാനുള്ള പൂതി.
ഓ അങ്ങനെ. ഓ ആ, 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 ഓ അതാണ്
മോനൂസ് കാത്തുത്തിരിക്കയിന.
പാവം.
അതൊന്നാന്ന് വെച്ചാൽ ഓളൊറ്റക്കല്ലേ പെരുന്നാളില്.
എനിക്ക് എൻ്റെ എന്നാ സത്യം പറയട്ടെ, എൻ്റെ കാര്യം പറയട്ടെ, ഞാൻ കിടക്കട്ടൊക്കെ ഉറക്കം വന്നിട്ട് എനിക്ക് വലിയൊരു ഇതില്ലാത്തെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അധികം അവിടെ പോയി നിൽക്കലൊക്കെ ഉണ്ടല്ലോ, മുത്തില്ലല്ലോ, ഷംനാസ് ഇല്ല അവിടെ. ഷംനാസിൻ്റെ നല്ല രസമാണ്. രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഞാൻ ഫ്രീ ആകുമ്പോൾ പോലും ഞങ്ങൾ പുറത്ത് പോലും അങ്ങനെയൊക്കെ. അപ്പോൾ ഓള് ഞാൻ ഷംനാസ് ഏകദേശം ഒരേ ഏജാണ് അല്ലേ?
റെഡി ഒരു വയസ്സിന്.
ആ ഒരു വയസ്സ്. അപ്പോൾ ഏകദേശം ഒക്കെ ഒരേ ഏജാണ്. ഞങ്ങളെ ബർത്ത്ഡേ ഒക്കെ ഒരു ഡേറ്റിനാണ്, മെയ് പതിമൂന്നാം തീയതി എൻ്റെ ബർത്ത്ഡേ ഓൻ്റെ ഡേറ്റൊക്കെ. അപ്പോൾ ഇപ്പോൾ പോണം, പോന്നെയാണ്.
ഷോർട്സ്
പക്ഷെ എന്നാലും അങ്ങനെയൊക്കെ
ഈ ഷോർട്സിനാണ് ഞാൻ തരുന്നിടത്ത് ഇവിടെ അങ്ങനെ അടിയിൽ തരുന്നത്.
അങ്ങനെ. അപ്പോൾ പറയും പോവാ.
പോയി വരാം.
പറഞ്ഞിട്ടൊക്കെ പറഞ്ഞില്ലേ?
ഉം.
എന്താ പറഞ്ഞു? ഇങ്ങോട്ട് വരണ്ടായിരുന്നോ?
ഉം.
ഏ പിന്നെ
ഉം. അത് പറയില്ല, ഞങ്ങൾക്ക് അറിയാലോ. അലമാറൊക്കെ റെഡിയാക്കി വെച്ചേക്ക്. അല്ലാ, തൊട്ടിലെടുക്കണം.
തൊട്ടിലെന്തിനാ?
എന്നെ എന്റെ കുട്ടികളെ എടുത്തണ്ട.
ആ അവിടെ തൊട്ടിലില്ല,
ആർത്തെ വീട്ടിലാണ് ഇവിടെ കൊണ്ടുവന്നു.
കമ്പി വേണ്ടല്ലേ? അപ്പൊ ഗൈസ് അങ്ങനെ പോവാണ് ജിൻസി.
എന്നാ ഞാൻ പോയരാ. അസ്സലാമു അലൈക്കും.
എന്നാ വാ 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 വാ. ഇപ്പൊ എവിടെ പോയപ്പോ?
ഒരു ബേസ് വാങ്ങാൻ ഇതാണോ വരുന്നത്?
അല്ലല്ല, വണ്ടിയുടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ മകളും ഉമ്മയും ലഹളയാണ്. ഓക്കെ അല്ലേ?
യെസ്.
നല്ല റോഡൊക്കെ നല്ല അടിപൊളിയാക്കണു അല്ലേ?
ഓക്ക്. ഞാന് കുറച്ച് ലേറ്റ് ആയി. ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത്. ആ, ഓളോക്കെ ആയിപ്പോ.
ആ
ഓക്ക് ഇങ്ങനെ കിടക്കണം.
അതിനിപ്പോ ഞാൻ മറ്റേ വണ്ടി ഓടിക്കേണ്ടി വരും. ഏത് കയറണോ കിടക്കണെങ്കിലൊക്കെ. അടിപൊളി റോഡാട്ടോ മൊത്തത്തില്.
ഇതിനടിയല്ലേ അവിടെ.
വളാഞ്ചേരി അല്ലേ?
ആ,
വളാഞ്ചേരി പാലത്തിന്റെ.
എന്തൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ ഹോട്ടൽ തപ്പി തപ്പി തപ്പിട്ടേ ഒരു ഹോട്ടൽ കിട്ടി.
ഇങ്ങനെ നോക്കല്ലേ,
അതായത് നമ്മളിപ്പോ പാലത്തുമ്മ കൂടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാല് അങ്ങനെ ഹോട്ടലുകൾ ഇപ്പൊ കിട്ടൂലേ
ഞങ്ങൾക്ക് എവിടുന്ന് വിശക്കുന്നുണ്ടെന്ന് അറിയോ? അവിടുന്ന് വിശക്കുന്നുണ്ട്. എവിടുന്ന്?
വളാഞ്ചേരിന്ന് അല്ലേ?
ആ വളാഞ്ചേരിന്നല്ല, അതിന്റെ മുന്നേ കൊപ്പത്തുനിന്ന്.
ഏ ആ ഹോട്ടലിൽ ഇപ്പൊ എവിടെ എത്തി വെച്ചാൽ കോഴിക്കോട് എത്തിട്ടോ. കോഴിക്കോട് എത്തി പറഞ്ഞു കഴിഞ്ഞാല്
ഇവിടുന്നൊന്നും മറിയണ്ട, ആടുന്ന് മറിയാനാവാത്ത എനിക്ക് ഇവിടുന്ന് മറിയണ്ട.
ഇവിടുന്ന് ഇനിയുണ്ട് ഒരു മുക്കാൽ മണിക്കൂറുണ്ടാവും. കോഴിക്കോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈപ്പാസിൽ ഫുള്ള് ബ്ലോക്കാണ്. കാരണം എന്താ പറയുക, പെരുന്നാളൊക്കെ അല്ലേ, അതുകൊണ്ടേ. അപ്പോൾ ഫുഡ് അടിച്ചിട്ട് പോവാ വിചാരിച്ചു അല്ലേ.
യെസ്,
ഇനി അവിടുത്തെ ഫുഡൊക്കെ ആരായിക്കാം?
ഞാന്
ജന്നെ കഴിക്കേണ്ടി വരും. എത്തി മൂന്നൂസ് ഈദ് മുബാറക്. ഡാ ഉറങ്ങിനോ? ഉറങ്ങിയോ? കാത്തിക്കേനു ഞങ്ങളെ? എങ്ങനെയുണ്ട് പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ചോ? ഉം ഉഷാറായോ? ഹലോ ലസ, ആരാ?
മറന്നു
എന്താ ജിൻസി അറിയണ? അമ്മ മെലിഞ്ഞോന്നോ? അന്നെ കാണായിട്ടാവും ചെലപ്പോ എന്നാ.
ഒങ്ങനായിരിക്കും മച്ചി.
നോക്ക് Laza, മോളെടെ ഉമ്മച്ചി മോളെത്തു.
നിങ്ങൾക്ക് കണ്ടു തോന്നില്ല, കോലക്കേടായി പോയി ഇപ്പൊ. ഇതാ ഉം ഇത് ഈത്തപ്പായ.
മുട്ടായി അല്ലേ? ഏ ഇപ്പൊ ഇവിടുന്നല്ലേ? മുട്ട മുട്ടായികളൊക്കെ ഉണ്ടായിരുന്നല്ലോ അവിടെ.
സ്പെഷ്യൽ സ്പെഷ്യൽ മുട്ടായി ഉണ്ടെങ്കിൽ ഇതുവരെ തിന്നാത്ത, ഞാൻ ഇതുവരെ തിന്നിട്ടില്ല. പ്രത്യേക സംഭവം നിങ്ങളും തിന്നിട്ടില്ല, നിങ്ങളും ആദ്യമായിട്ടാണ്.
അങ്ങ് കൊടുത്തല്ലോ ഓനക്കുള്ളാണ്. ഞാൻ ഇന്ന് കൈയിട്ട് വരാൻ നിക്കണ കണ്ട.
ഇതൊരു മുട്ടായിണ്ട് ഞാൻ എടുത്തത്.
ആ
ഇതാ ഇതാ
ആ മറ്റേ മുട്ടായില്ലേ? ആ ഓക്കെ ഓക്കെ.
എന്നാ പിന്നെ നൂഡിൽസ് എന്നാ.
ഉണ്ട്. സന്തോഷമായില്ലേ?
ഇത് മാത്രം മതി. ആ
സന്തോഷമായില്ലേ? അപ്പൊ ഈദ് മുബാറക് കേട്ടോ.
എന്നോട് ഇതും പറ.
അവിടെ കൊറേ വട്ടം പറഞ്ഞേ.
നിങ്ങൾക്ക് വേണോ?
ഓ ഒന്ന് കിട്ടിയതൊന്നു.
അല്ലേ വേണ്ട?
അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഓളെന്തായാലും ഇവിടെ എത്തി. ഏഹ് ഇൻഷാ അല്ലാ. കുറച്ച് ലേറ്റ് ആയി. ലേറ്റ് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് പെരുന്നാളിന്റെ തിരക്കല്ലേ, അപ്പൊ അതിന്റെ ഫുൾ വണ്ടികൾ ഭയങ്കര ബ്ലോക്കാണ്. അപ്പൊ ഇൻഷാ അല്ലാ അടുത്ത ഒമ്പത് മുക്കാലായില്ലേ?
ലേറ്റ് ആയിക്കൊന്നുമില്ല. നമ്മള് കഴിഞ്ഞ വലിയ എപ്പോഴാ പഠിച്ച അറിയാൻ എനിക്ക്.
ഉം ഉം. അപ്പൊ ഇൻഷാ അല്ലാ എന്തായാലും അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ വരാം. ഓക്കെ, അതുവരേക്കും ഇനി കാര്യങ്ങൾ പറയാനുണ്ട് കുറച്ച്. ഇൻഷാ അല്ലാ. ടാറ്റ, ബൈ.